ഈ നേരത്തെ ചോദിച്ച ചോദ്യത്തിൽ തന്നെയാണ് ഞാൻ ചോദിച്ചോളാം.
ഓ
ഈ ചാക്കോച്ചന്റെ വിഷയത്തിൽ ചാക്കോച്ചൻ ഇന്നലെ ചാക്കോച്ചൻ ഇന്നലെ കൊടുത്ത മറുപടി, നിർമ്മാതാക്കളുടെ സംഘടന കൊടുത്ത മറുപടി ഒരു എല്ലാ കാര്യത്തിലും കൃത്യമായ മറുപടി ഇല്ല എന്ന് സ്വയം എന്നെ സംബന്ധിച്ച് തോന്നിയിട്ടുണ്ടോ, നിങ്ങൾക്ക് തോന്നിയെന്ന് എനിക്കറിയില്ല. ചാക്കോച്ചൻ അതിനകത്ത് ഏറ്റവും ഒരു കാര്യം പറഞ്ഞത് തിയേറ്റർ ഉടമകൾ ആയതുകൊണ്ടൊരു ചോദ്യമാണ്, നിർമ്മാതാക്കള് ഈ ഒ ടി ടി ബിസിനസിനെ കബളിപ്പിക്കപ്പെടുന്നു എന്ന് പറഞ്ഞു. നിർമ്മാതാക്കളുടെ അവിടെ ചോദിക്കുന്നതാണെന്ന് പറയുമല്ല, ഞാൻ ഒരു കറക്റ്റ് ക്ലാരിറ്റിക്ക് വേണ്ടിയാണ്. പത്ത് കോ മൂന്ന് കോടിയുടെ പടത്ത് പത്ത് കോടി എന്ന് പറഞ്ഞ് കബളിപ്പിക്കപ്പെടുന്നു, നിർമ്മാതാക്കളാണ് സ്വയം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ തിയേറ്ററിൽ ആ അങ്ങനെ കബളിപ്പിക്കപ്പെടുമ്പോൾ ഒ ടി ടി അന്ന് ബിസിനസ് നടക്കുന്നു. അപ്പൊ തിയേറ്ററിൽ ആൾ വരാത്തൊരു സാഹചര്യം ഉണ്ടായി. അത് ഈ നിർമ്മാതാക്കൾ തന്നെയല്ലേ ഇത്തരം ഒരു പണികൾ ചെയ്യുന്നതെന്ന് തിയേറ്റർ ഉടമകൾക്ക് തോന്നുന്നു?
തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. അത് ഏതൊക്കെ നിർമ്മാതാക്കളാണ് എന്നും കൂടെ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അതും എല്ലാവർക്കും തോന്നണം. നിർമ്മാതാക്കളാണ് ഈ പറഞ്ഞ കണക്ക് രണ്ട് കോടിയുടെയും മൂന്ന് കോടിയുടെയും പടമെടുത്തിട്ട് മുപ്പത് കോടിക്കും മുപ്പത്തഞ്ച് കോടിക്കും ഒ ടി ടി അത് പല പ്ലാറ്റ്ഫോമുകളിലും കൊടുത്ത് കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഏതൊക്കെ നിർമ്മാതാക്കളാണ് എന്നും കൂടെ പൂർവ്വചരിത്രം ഒന്ന് ആലോചിക്കണം. എന്നാലേ കുഞ്ചാക്കോ ബോബൻ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് നമുക്ക് ഒത്തുപോകാൻ പറ്റും. ഇത് ഈ കബളിപ്പിച്ചതൊന്നും മലയാളത്തിലെ ചിരകാല പ്രതിഷ്ഠ നേടിയിട്ടുള്ള പഴയ നിർമ്മാതാക്കൾ ആരുമല്ല. അതും കൂടെ നോക്കണം.
നിലവിലുള്ള നിർമ്മാതാക്കളാണ് ഇപ്പോഴും പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നിർമ്മാതാക്കളാണ് പറ്റിക്കപ്പെട്ടത്.
തീർച്ചയായിട്ടും
അവരുടെ പേര് നിങ്ങൾക്കറിയാം
ഞങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
അല്ല? ആ പേര് അതല്ലേ
അത് കുഞ്ചാക്കോ ബോബനും അറിയാം. അത് കുഞ്ചാക്കോ ബോബൻ പറയട്ടെ ഏതൊക്കെ നിർമ്മാതാക്കളാണ്. അത് കുഞ്ചാക്കോ ബോബനും അറിയാം ഏതൊക്കെ നിർമ്മാതാക്കളാണ് ഈ മൂന്നും നാലും കോടി രൂപയ്ക്ക് പടമെടുത്ത് മുപ്പതും നാൽപ്പതും കോടി രൂപയ്ക്ക് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ കൊടുത്ത് മറ്റ് ആൾക്കാരെ വഞ്ചിക്കപ്പെട്ടത് എന്നുള്ളത് കുഞ്ചാക്കോ ബോബൻ അറിയാം. അത് അദ്ദേഹം പറയട്ടെ ആരൊക്കെയാണെന്ന്.
ഓഫീസർ ഓൺ ഡ്യൂട്ടി ഇറങ്ങി മൂന്നാം ദിവസം ലാഭത്തിലെത്തിയ സിനിമ എന്നാണ് പുള്ളി പറഞ്ഞേക്കുന്നത്.
ഞങ്ങൾക്കതിലൊരു തർക്കവുമില്ല. തിയേറ്ററുകാരെ സംബന്ധിച്ചിടത്തോളം ഓഫീസർ ഓൺ ഡ്യൂട്ടി ഞങ്ങൾക്ക് വളരെ ആശ്വാസം നൽകിയൊരു പടമാണ്. നല്ല ഞങ്ങൾക്ക് ഒരുവിധം മാന്യമായ കളക്ഷൻ കിട്ടിയ പടമാണ്. ആ കാര്യത്തിലൊന്നും ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ആ ഒരു സമയത്ത് തിയേറ്ററുകാർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ആ പടം കാരണം പിന്നെ ഒഴിവാക്കപ്പെട്ടു. ഞങ്ങൾക്ക് ഒരുവിധം സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയ ഒരു പടം തന്നെയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. അതിൻ്റെ നിർമ്മാതാക്കൾക്കും അതിൻ്റെ താരങ്ങൾക്കും ഒക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടായി കാണും. പ്രൊഡ്യൂസറും അത് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പം ഇന്നലെ പ്രൊഡ്യൂസർ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട് തീർച്ചയായിട്ടും ഓഫീസർ ഓൺ ഡ്യൂട്ടി ലാഭകരമായ ചിത്രം തന്നെയാണ്. കാര്യം അവർ പബ്ലിഷ് ചെയ്തത് കേരളത്തിലെ തിയേറ്ററിക്കൽ കളക്ഷൻ മാത്രമാണ്. അതുകൂടാതെ ആ ചിത്രം ഓടിക്കൊണ്ടിരിക്കുകയാണെന്നും അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഈ തിയേറ്ററിക്കൽ കളക്ഷൻ തുടങ്ങുമ്പോൾ അതിനു മുമ്പ് ഒരു ഫേസ്ബുക്കിൽ നമ്മുടെ ഈ ഒരു സിനിമയുടെ ഏതാണ് സഹോ ഏതാണ് ആ സിനിമ എനിക്ക് കൃത്യം ഓർക്കുന്നില്ല, ആ ആ സിനിമയുടെ ഒരു പ്രൊഡ്യൂസറും അതിൻ്റെ നിർമ്മാതാവും ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിരുന്നു. അവരുടെ കളക്ഷൻ ആ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കാൻ ഡിസ്ട്രിബ്യൂട്ടർ എടുത്ത കളക്ഷനാണ് എന്നും പറഞ്ഞിട്ടിരുന്നു. പക്ഷെ അതായത് ലുലു മാളിൽ നിന്ന് ഉൾപ്പെടെ കിട്ടിയിരിക്കുന്ന പൈസ അതിലും കൂടുതലാണ്. അതുപോലും കാണിക്കാതെയാണ് അന്ന് തിയേറ്ററിൽ ഓടു ഓടുന്ന സിനിമ കൂടിയായിട്ട് പോലും അത്തരമൊരു കണക്ക് അവരിട്ടു എന്ന് പറഞ്ഞ് ഒരു നിർമ്മാതാവ് രംഗത്ത് ഫേസ്ബുക്കിലിട്ട് അത് ശ്രദ്ധയപ്പെട്ട് ആത്മസഹോ എന്ന സിനിമയുടെ പ്രൊഡ്യൂസറാണ്, അതിൻ്റെ ഡയറക്ടറാണ്. അത് തിയേറ്ററിൽ ലുലുമാളിൽ ഓടുകയാണ് ആ സിനിമ. ഓടിക്കൊണ്ടിരുന്നപ്പോഴാണ് നിർമ്മാതാക്കൾ പറയുന്നത്, ആ അസോസിയേഷൻ പറയുന്ന സിനിമ ഓടുന്നില്ല എന്ന് പറയുന്നു. അതും സിനിമയെ ബാധിക്കുന്നില്ല, അത് നിങ്ങളെപ്പോലെയുള്ള തിയേറ്ററുകാരെയും ബാധിക്കുന്നില്ലേ?
അല്ല, അങ്ങനൊരു ചിത്രം തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നതായിട്ടോ തിയേറ്ററിൽ ഓടി ഒരു വൻ കളക്ഷൻ വന്നതായിട്ടോ എനിക്കറിയത്തില്ല.
വൺ കളക്ഷൻ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഓടിക്കൊണ്ട് ഇല്ല എന്നാണ് അവർ കാണിച്ചതെന്ന് പറഞ്ഞാണ് അതിൻ്റെ പ്രൊഡ്യൂസർ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്.
ആ ഇല്ല, ആ പടം തിയേറ്ററുകളിലങ്ങ് ലുലു മാളിൽ ഓടിയിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല.
ലുലു മാളിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. മാളുമായിട്ട് നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല.
അല്ല, എന്ന് തന്നെയല്ല, ഈ മാളിൽ പടങ്ങൾ ഏത് സമയത്ത് എത്ര പടം എങ്ങനെയൊക്കെ ഓടുന്നെന്ന് ആർക്കെങ്കിലും അറിയാം? അതിൻ്റെ അതിൻ്റെ പ്രൊഡ്യൂസർക്ക് പോലും അറിയത്തില്ല, അതിൻ്റെ നിർമ്മാതാക്കൾക്ക് പോലും അറിയത്തില്ല, അതിൻ്റെ താരങ്ങൾക്ക് പോലും അറിയില്ല. ഒരു മാളിൽ ഇപ്പോൾ ലുലു മാളിൽ ട്രിവാൻഡ്രത്ത് പതിനാല് സ്ക്രീനുണ്ട്. ഈ പതിനാല് സ്ക്രീനിൽ ഏതൊക്കെ പടം ഏതൊക്കെ ടൈമിൽ എത്ര ദിവസം ഓടി എന്ന് ആർക്കെങ്കിലും ഒന്ന് പറയാൻ പറ്റും?
അല്ല, അതിനിപ്പോ ലൈസൻസിൽ കണക്കും ഒന്നും അവ്യക്തമാണെന്നാണോ പറയുന്നത്?
അല്ല, അവർക്ക് കോംപ്ലക്സ് ലൈസൻസ് കൊടുത്തിട്ടേക്കില്ലേ, അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള രീതിയിൽ പടം കളിക്കും. ആ പടം കളിച്ചതിന് ശേഷം രാവിലെ പത്ത് മണിക്കൊരു ഷോ ഉണ്ടായിരുന്നത് അതിൻ്റെ പ്രൊഡ്യൂസർ ഡിസ്ട്രിബ്യൂട്ടർ പോലും അറിയും.
ഈ വരുമാന കണക്കുമായി ബന്ധപ്പെട്ടില്ല.
അപ്പൊ അതിനുള്ള വരുമാന കണക്കോ?
വരുമാന കണക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടായിരിക്കാം, അതിന് സംശയമൊന്നുമില്ല. വരുമാന കണക്കെല്ലാം അതിൽ ഉള്ള വരുമാനം കൃത്യമായി കിട്ടിയിട്ടുണ്ടോ കിട്ടുന്നുണ്ടാകാം, അതിനൊക്കെ സംവിധാനങ്ങളുണ്ടാകാം, അതിനെപ്പറ്റി അങ്ങ് ഒരു തർക്കവുമില്ല. പക്ഷേ ലുലു മാളിൽ ഒരു പടം എത്ര ദിവസം കളിച്ചു എന്നുള്ളത് ലുലു മാൾ തന്നെ പറയണം, അല്ലാതെ പുറത്തും ആർക്കും അറിയാൻ പറ്റത്തില്ല. അതിൻ്റെ പ്രൊഡ്യൂസർക്കും അവസാനം അതിൻ്റെ അറിയാൻ പറ്റും എത്ര ദിവസം കളിച്ചു.
അല്ല, അപ്പൊ പൊതുവെ ഈ മൾട്ടിപ്ലക്സിലൊക്കെ കളിക്കുന്ന സിനിമകളുടെ ഒരു ക- കൃത്യമായ കണക്ക് നിർമ്മാതാക്കൾക്ക് കിട്ടാറില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്?
അല്ല, കണക്കുകൾ കിട്ടുന്നുണ്ടായിരിക്കാം,
അതല്ല, ക- ക- ക-
കണക്ക് കിട്ടും.
കണക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. ഞങ്ങൾ കണക്കിൻ്റെ അല്ല കണക്കിൻ്റെ കണക്കിൻ്റെ കണക്കിലേക്കല്ല ഞങ്ങൾ പോകുന്നത്.
അ- എത്ര കളിച്ചു എന്നതിനൊരു അവ്യക്തമായ കണക്ക്.
കണക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടാകാം.
ഷോ ഷെഡ്യൂൾ ചെയ്യുന്നുണ്ടായിരിക്കും.
പക്ഷേ എത്ര ദിവസം ഏതൊക്കെ പടം ഏതൊക്കെ ഷോയാ കളിക്കുന്നു എന്നുള്ളത് ആർക്കും അറിയാൻ പറ്റത്തില്ല.
ആ ആ കണക്കുകൾ ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ നിർമ്മാതാക്കൾ പുറത്തുവിടുന്ന ലിസ്റ്റ്.
അല്ല, നിർമ്മാതാക്കൾ ആ കണക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾക്കതിനെപ്പറ്റി കാര്യം ഞങ്ങളും ഈ കണക്കുകളുമായിട്ട് നിർമ്മാതാക്കൾ പുറത്തുവിടുന്ന കണക്കുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല. പകരം അവർ ഏകദേശം സത്യത ഞങ്ങൾ ആ തിയേറ്ററിക്കൽ കളക്ഷനുമായിട്ട് ഞങ്ങൾക്കൊരു ധാരണയുണ്ട്. ആ ധാരണ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒത്ത കണക്ക് തന്നെയാണ് പോകുന്നത്.
ഇനിയിപ്പോ എല്ലാ മാസവും ഇങ്ങനെ കണക്കുകൾ പുറത്തുവിടുന്നതാണ്. ഇത് താരങ്ങൾക്കും ഈ ഏഹ്, സിനിമ നല്ലൊരു ഭിന്നത ഉണ്ടാക്കില്ലേ? അത് പുറത്തുവിടുന്നതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണോ ഇങ്ങനെ എല്ലാ മാസവും കണക്ക്? അത് ഗുണം ചെയ്യുന്നതന്നെയാണോ പറയുന്നത്?
അല്ല, കണക്ക് അല്ല കണക്ക് പുറത്ത് പുറത്ത് വിടുമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുമില്ല, പുറത്ത് വിടുന്നതിനെ ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ചിട്ടുമില്ല. പിന്നെ കണക്ക് പുറത്ത് വിടുന്നത് വേണ്ട എന്ന് ഞങ്ങളോട്ട് ആവശ്യപ്പെടുത്തുമില്ല. കാര്യം അതിനെ ഞങ്ങൾ ഭയക്കേണ്ട കാര്യം എന്താ? തിയേറ്ററുകളുടെ കൂടെ ദുരവസ്ഥ മനസ്സിലാക്കേണ്ടുന്ന ഒരു കണക്കാണ് ആ പുറത്ത് വിടുന്നത്. അങ്ങനെ ആ കണക്ക് പുറത്ത് വിടരുത് എന്ന് ആവശ്യപ്പെടുന്ന ഒരാവശ്യകത ഞങ്ങൾക്കില്ല, തിയേറ്ററുകാർക്കില്ല. അത് പിന്നെ അങ്ങനൊരു കണക്ക് പുറത്ത് വിടരുതെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം പറഞ്ഞ് അമ്മ ആവശ്യപ്പെടട്ടെ, അങ്ങനെ കണക്ക് പുറത്ത് വിടരുതെന്ന് നിർമ്മാതാക്കളോട് അവരാവശ്യപ്പെടട്ടെ. കാര്യം നിർമ്മാതാക്കളും അമ്മ സംഘടനയും ആയിട്ടാണ് കൂടുതൽ കണക്ഷൻ ഉള്ളത്, ഞങ്ങളെക്കാൾ കൂടുതൽ.
ഒരു നിർമ്മാതാവ് വന്ന് സിനിമ എടുത്താലേ തിയേറ്ററിലേക്ക് സിനിമ കിട്ടുന്നുള്ളൂ. ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ഒരു നിർമ്മാതാവ്, പുതിയ നിർമ്മാതാവ് വരാൻ വരെ ഭയപ്പെടുന്നു.
അത്രയേ ഉള്ളൂ.
ഇത്തരം കണക്കുകൾ പരാജയമാണ്. ഇവിടെ മലയാള സിനിമകളെല്ലാം പരാജയത്തിൻ്റെ കണക്കുകളല്ലാതെ വേറൊന്നും പുറത്തേക്ക് വരുന്നില്ല. ഈ രണ്ട് പ്രാവശ്യം വന്ന കണക്ക് നൂറ് കോടിയുടെ ഒരു കണക്ക് വന്നു, നൂറ് കോടി നഷ്ടം. ഇപ്പോൾ വന്നപ്പോൾ അമ്പത് കോടി നഷ്ടം. ആ നഷ്ടക്കണക്കുകൾ പറയുമ്പോൾ ഇപ്പോൾ വിജയേട്ടൻ തന്നെ, വിജയേട്ടന് ഫ്രണ്ട് ഒരു സിനിമ എടുക്കാൻ താങ്കൾ വിളിച്ചു, ഇത് നഷ്ടമല്ലേ? നഷ്ടമാണെന്ന് ഒരു നിർമ്മാതാവ് വരുമോ? നിർമ്മാതാവ് വന്നാലേ സിനിമ ഉണ്ടാവുള്ളൂ. അപ്പം കണക്കുകൾ പറയുന്നത് ഉചിതമാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നില്ല. വേണമെന്നും വേണ്ട എന്നും പറയുന്നുണ്ട്. ഏതിലെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കേണ്ടത്, നിങ്ങളെങ്കിലും തിയേറ്ററുകാരെങ്കിലും ഉറച്ചു നിൽക്കണ്ടേ?
അല്ല അല്ല നമ്മളൊന്നിൽ ഉറച്ചാ നിൽക്കുന്നത്. ഈ പരാജയപ്പെടുന്ന ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ ഈ ഒരു നിർമ്മാതാവ് വന്നാൽ ഭയപ്പെടുന്ന രീതിയിൽ ഇല്ലേ പരാജയപ്പെടുന്ന രീതിയിൽ ഏതൊക്കെ നിർമ്മാതാക്കളാണ് വരുന്നത് നമ്മൾ ആലോചിച്ച് നോക്കണം. ഇൻഡസ്ട്രിയിൽ വരുന്ന പുതുമുഖങ്ങളായ നിർമ്മാതാക്കളാണ് ഏറ്റവും കൂടുതൽ പരാജയപ്പെട്ട് പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പരിചയസമ്പന്നനായ പ്രൊഡ്യൂസർ അത് കണക്കാക്കിയ പടമിടും. ഇത് ഇൻഡസ്ട്രിയായിട്ട് യാതൊരു പരിചയമില്ലാത്ത ഏതെങ്കിലും ആൾക്കാരെ കൊണ്ടുവന്ന് ഈ ഇൻഡസ്ട്രിയിൽ ഇറക്കി അവരെ ഒരു ദുരിതത്തിലോട്ടാക്കുന്നതിന് പകരമാണ് ഈ കണക്കുകൾ പുറത്തു വിടുന്നത്. ഈ ഇരുന്നൂറ്റി അൻപത്തിനാല് പടം അങ്ങോട്ട് കഴിഞ്ഞ വർഷം റിലീസ് ചെയ്തു, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. അതിൽ ഈ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തതിൽ എത്ര പരിചയസമ്പന്നരായ പ്രൊഡ്യൂസേഴ്സ് ഉണ്ടെന്ന് ആലോചിക്കാത്ത എന്താ? എന്തുകൊണ്ട് പുതുമുഖങ്ങളായ നിർമ്മാതാക്കളുടെ മാത്രം പടങ്ങൾ പരാജയപ്പെടുന്നു? അവരെ ഒരുപാട് പ്രലോഭനങ്ങൾ കൊടുത്ത് പുറത്തുനിന്ന് കൊണ്ടുവന്ന് പടം എടുപ്പിക്കുന്നു. അതിനുള്ളൊരു ഗ്യാങ് തന്നെ ഉണ്ട് പുറത്ത്.
താരങ്ങളാണോ?
താരങ്ങളല്ല, ഏയ് താരങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല,
ഈ ഗ്യാങ്ങുകളെന്ന് ഉദ്ദേശിക്കുന്നത്.
പുറത്തുള്ള ആൾക്കാരാണ്. അവ അത് ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള ആൾക്കാരാണ്.
അല്ല, പുറത്തുനിന്ന് വെച്ചാൽ എവിടെ നിന്നുള്ള ആളുകളാണ് ഉദ്ദേശിക്കുന്നത്?
എല്ലാ ഇൻഡ അല്ല, താര താരങ്ങളൊന്നുമല്ല, താരങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല.
ഏത് മേഖലയിലുള്ളതാണോ? ഇപ്പൊ താരങ്ങളല്ല, ഡയറക്ടർമാരാണോ? ഡയറക്ടർമാരാണോ?
ഡയറക്ടേഴ്സും അല്ല, പേരെടുത്ത ഡയറക്ടേഴ്സും അല്ല, അവർക്കും അതിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. കാര്യം ഇതിനെല്ലായിടത്തും മീഡിയേറ്റേഴ്സും ഉണ്ട്. എല്ലാ ഏത് ഫീൽഡിലും എവിടെയും മീഡിയേറ്റേഴ്സ് ഇല്ലേ? ഇതിനും മീഡിയേറ്റേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ അറിവ്.
പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർമാരാണ് ഇങ്ങനെ എല്ലാവരുമായിട്ട് കൂട്ടി മുട്ടിക്കുന്ന ഏക്കലെ.
അല്ല, അവരെ എന്ത് പേര് വിളിക്കാമെന്ന് നമുക്കറിയത്തില്ല. ഇതിന് മീഡിയേറ്റേഴ്സ് ഉണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ അറിവ്. ഞങ്ങൾക്ക് വ്യക്തമായ പിന്നെ ധാരണയുണ്ട് അതിനെപ്പറ്റി.
സിനിമയിൽ അങ്ങനെ ഒരു പേരുമില്ല അവർക്ക്.
അവർക്ക് എന്തെങ്കിലും പേരുകളുണ്ടാകാം. ഞങ്ങളുടെ കണക്കിൽ അവർ മീഡിയേറ്റേഴ്സാണ്. ഈ ഇൻഡസ്ട്രിയായിട്ട് പരിചയമില്ലാത്തവരെ കൊണ്ടുവന്ന് ഈ ഇൻഡസ്ട്രിയിൽ ചാടിക്കാനായിട്ട് അതിന് അവർക്ക് എന്തെങ്കിലും സാമ്പത്തിക നേട്ടങ്ങൾ അതുകൊണ്ടുണ്ടാകാം. മീഡിയേറ്റേഴ്സ് ഉണ്ട്. അങ്ങനെയുള്ള മീഡിയേറ്റേഴ്സിൻ്റെ കെണിയിൽ അകപ്പെടാതിരിക്കാനായിരിക്കാം പ്രൊഡ്യൂസേഴ്സ് ഈ കണക്കുകൾ കൊണ്ട് രംഗത്ത് വരുന്നത്. അപ്പോൾ അതിന് ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞിരുന്നു, ഫിലിം ചേംബറിൽ തന്നെ അത് കൗൺസിൽ ചെയ്യാനുള്ളൊരു കമ്മിറ്റിയുണ്ട്. ഒരു ഒരു പടം ഒരു പടം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ രജിസ്റ്റർ അതിൻ്റെ കറക്റ്റ് പ്രൊഡ്യൂസർ ചേംബറിൽ ഹാജരാവണമെന്നുണ്ട്. എന്നിട്ട് ആ ആ പ്രൊഡ്യൂസറെ കൗൺസിൽ ചെയ്യാനായിട്ട് പരിചയസമ്പന്നരായ അഞ്ച് പ്രൊഡ്യൂസേഴ്സിനെ ഫിലിം ചേംബറിൽ നിയോ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. കാര്യം അവരുടെ സത്യസന്ധമായ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം. ഒരു പടത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ റിസ്ക് മനസ്സിലാക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ അത് ആവശ്യമില്ലേ? ഒരു ഇൻഡസ്ട്രിയെ പറ്റി ഇല്ല നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ബിസിനസ്സിനെ പറ്റി എന്ത് തന്നെയായാലും അതിനെപ്പറ്റി മനസ്സിലാക്കിച്ച്, ഇല്ലെങ്കിൽ മന അതിനെപ്പറ്റി അറിവുള്ളവരോട് വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ആ ഫീൽഡിലോട്ട് ഇറങ്ങേണ്ടത് വളരെ അത്യാവശ്യമല്ലേ.
ഈ നേരത്തെ പറഞ്ഞ ലുലുമാളിൻ്റെ ഒരു കണക്ക് പറഞ്ഞു. ലുലുമാളിൽ എത്ര ഷോ നടന്നു പോലും നമുക്ക് പോലും അറിയില്ല, അവർ പറയണമെന്ന് പറഞ്ഞല്ലോ. തിയേറ്ററുകളിൽ ഇപ്പം നമുക്ക് ചില സിനിമകൾ വരുമ്പോൾ നമുക്ക് ആറും ഏഴ് ഷോകൾ ഇടുന്നുണ്ട്. അത് ഫിയോക്കിൻ്റെ ഒരു കണക്കിൽപ്പെട്ട ഷോകളായിരിക്കുമോ? ഇപ്പം ചില സിനിമകൾ ഇപ്പം എമ്പുരാൻ വരുമ്പോൾ ആറ് ഷോ ഏഴ് ഷോയിലേക്ക് വരുന്നുണ്ട്. അത് എല്ലാവരും കൂടി ഒരുമിച്ചെടുക്കുന്ന തീരുമാനത്തിലേക്കാണോ പോകുന്നത്? ചില തിയേറ്ററിൽ ആറ് ഷോ വരുന്നു, ചില തിയേറ്ററിൽ ഏഴ് ഷോ വരുന്നു. അത് അവരുടെ വലിപ്പം ഇരുപത്തിനാല് മണിക്കൂർ എന്ന നിലയിലേക്ക് വരുന്നത്. അതെങ്ങനെയാണ് കണക്ക് നമ്മൾ ഒത്തു നോക്കുക?
ഇപ്പം പിന്നെ എമ്പുരാൻ റിലീസ് ചെയ്യുന്ന ഇരുപത്തേഴാം തീയതി ഇത്ര ഷോ കളിക്കുന്നു എന്നുള്ളത് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. അത് പബ്ലിഷ്ഡാണ്. ഇരുപത്തെട്ടാം തീയതി എത്ര ഷോ കളിക്കുന്നു എല്ലാവർക്കും അറിയാം. ഇരുപത്തൊമ്പതാം തീയതി എത്ര ഷോ കളിക്കുന്നു എല്ലാവർക്കും അറിയാം. നിങ്ങൾക്കറിയാൻ പറ്റുമോ ഇവിടുത്തെ ഈ മാളിൽ ഇരുപത്തേഴ് ഇരുപത്തെട്ടാം തീയതി ഇരുപത്തൊമ്പതാം തീയതി എത്ര ഷോ കളിക്കുമെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും?
പി വി ആർ പറഞ്ഞ ഏഴ് ഷോ ഷോ കളിക്കുമെന്ന് പറഞ്ഞു.
അല്ല, നിർമ്മാതാവിനെ അറിയില്ലേ?
ഏ
അത് സിനിമാ നിർമ്മാതാവിനും ഡിസ്ട്രിബ്യൂട്ടറിനും അറിയില്ലേ എത്ര ഷോ കളിക്കുന്നു എന്നുള്ളത്?
അല്ല, നിർമ്മാതാവിനും ഡിസ്ട്രിബ്യൂട്ടറിനും ഒരു പക്ഷേ അല്ല ഒരു പക്ഷേ ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾ അറിയാൻ അറിഞ്ഞേക്കാം.
റെപ്രസെന്റേറ്റീവ് ഇല്ല, അവിടെ റെപ്രസെന്റേറ്റീവ് ഇല്ല.
ഞങ്ങളുടെ സിംഗിൾ തിയേറ്ററിൽ ഓരോ തിയേറ്ററിലും ഓരോ റെപ്രസെൻറ്റേറ്റീവ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. നിർമ്മാതാവിനെ ഇല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറിനെ പ്രതിനിധീകരിച്ച് ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഒരു റെപ്രസെൻറ്റേറ്റീവ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അയാൾ കൃത്യമായ കണക്കുകൾ അന്നന്ന് വൈകിട്ട് അതിൻ്റെ പ്രൊഡ്യൂസറെ അറിയിക്കുന്നുണ്ട്.
അതത് ഷോ കഴിയുമ്പോൾ.
അപ്പോൾ അതത് ഷോ കഴിയുമ്പോൾ മാളുകളിലും അങ്ങനെ ഒരു സംവിധാനമേ ഇല്ല. അവിടെ റെപ്രസെൻറ്റേറ്റീവ് ഇല്ല, റെപ്രസെൻറ്റേറ്റീവ് ബാറ്റ ഇല്ല. അങ്ങനെ ഇല്ലെങ്കിൽ നിർമ്മാതാവിനെ ഡിസ്ട്രിബ്യൂട്ടറിനെ പ്രതിനിധീകരിച്ച് ഒരു പ്രതിനിധിയും അവിടെ അറ്റൻഡ് ചെയ്യുന്നില്ല.
ഈ കേരളത്തിലെ യുവാക്കൾക്കിടയിൽ വളരെ കൂടുതൽ അക്രമസക്തമായി ആ ഒരു അക്രമവാസന വർദ്ധിച്ചു വരികയാണ്. മാർക്കോ പോലുള്ള പടങ്ങൾ ഇത് കൂടുതലായിട്ട് അത് പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് പലരും പറയുന്നത്. അപ്പൊ അത് നിങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്, തിയേറ്റർ സ്ക്രീനിലേക്ക് കൊണ്ടുവരുന്നത് നിങ്ങളാണ്. അപ്പൊ നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ലേ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വരുന്നത് നമ്മൾ എങ്ങനെയാണ് തടയാൻ സാധിക്കുക? ഒരു ഉത്തരവാദിത്വം.
നമ്മൾ ഈ മാർക്കോ പോലുള്ള സിനിമകൾ കണ്ടിട്ട് ഏതെങ്കിലും ഒരു തലമുറ വഴിതെറ്റി പോകും എന്ന് ഒരിക്കലും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മാർക്കോ എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഒരു വർഷം ഇറങ്ങിയുള്ളൂ.
ഒ ടി ടി എത്ര
ഇരുന്നൂറ്റി അമ്പത്തി മൂന്നില് ഒരു സിനിമയെ മാർക്കോ മാർക്കോ ഉള്ളൂ. ബാക്കി ഇരുന്നൂറ്റി അൻപത് പടവും നല്ല ആശയങ്ങൾ പിന്നെ ഇത് പ്രചരിപ്പിക്കുന്ന സിനിമകളാണ്. അങ്ങനെ അതുകൊണ്ട് ജനങ്ങൾ അങ്ങോട്ടല്ലേ തിരിയേണ്ടുന്നത്. ഈ എത്ര ചിത്രങ്ങളുടെ ഇടയിലാണ് ഒരു മാർക്കോ വന്നത്? ഇല്ലെങ്കിൽ എത്ര ചിത്രങ്ങളിൽ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് പടങ്ങൾ റിലീസ് ചെയ്യുന്നതിൽ ഒന്നോ രണ്ടോ സിനിമകളാണ് അല്പം വയലൻസ് കേന്ദ്രീകരിച്ച് പോകുന്നത്. ഞാൻ ചോദിക്കുന്നതല്ല, അപ്പോൾ ബാക്കി ഇരുന്നൂറ്റി അൻപത് ചിത്രത്തിൻ്റെ പിന്നെ പാതയിൽ മറ്റുള്ളവർക്ക് പൊയ്ക്കൂടെ? അതെന്തുകൊണ്ട് പോകുന്നു പോകുന്നില്ല? അതിൻ്റെ അർത്ഥം സിനിമ ഒന്നിനും പ്രചോദനമാകുന്നില്ല എന്നുള്ളതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ കംപ്ലീറ്റ് യേശു ക്രിസ്തുമാരും ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റ് സത്യസന്ധന്മാരും ഉണ്ടായാൽ ഏറ്റവും കൂടുതൽ സിനിമ ഏറ്റവും കൂടുതൽ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് സത്യസന്ധതയിലേക്കും ഇല്ലെങ്കിൽ നല്ല മനുഷ്യരിലേക്കുമാണ്. നന്മയിലേക്കാണ് സിനിമ പ്രചരിപ്പിക്കുന്നത്. ആ നന്മയാകണം എല്ലാ മനുഷ്യൻ്റെ ഉള്ളിൽ ഉണ്ടാകേണ്ടിയിരുന്നത്. സിനിമയാണ് എല്ലാത്തിനും പ്രചോദനമെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? സിനിമ ഒന്നിനും പ്രചോദനമല്ല. വഴി തെറ്റേണ്ടുന്നവൻ കുഞ്ഞിലെ മുതലേ വഴി തെറ്റി വരുന്നവനാണ്. അവനിനി ഏത് സിനിമ കണ്ടാലും കണ്ടില്ലേലും വഴി തെറ്റി തന്നെ പോകും. അതിന് മാർക്കോ ഒരു കാരണവശാലും പ്രചോദനമായിട്ടില്ല, ആകത്തുമില്ല.
അത് സെൻസർ ബോർഡാണ് അതിന്റെ കാര്യങ്ങൾക്ക്.
പിന്നെ അതിൻ്റെ വയലൻസിനെ കേന്ദ്രീകരിച്ചാൽ ഈ സെൻസർ ബോർഡ് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, തിയേറ്ററുകാരെ സംബന്ധിച്ചിടത്തോളം സെൻസർ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഏത് ചിത്രവും ഞങ്ങൾ പ്രദർശിപ്പിക്കാം.
കൊറിയൻ പടങ്ങൾ ഇഷ്ടംമാതിരി ഒ ടി ടിയിലുണ്ടേ.
പതിനെട്ട് വയസ്സിന്
എമ്പുരാൻ എമ്പുരാൻ എത്ര കോടിയിലെത്തുമെന്നാണ് നിങ്ങളുടെ ഒരു കണക്ക് കൂട്ടൽ തിയേറ്റർ ഉടമകളിൽ?
തിയേറ്റർ എമ്പ എമ്പുരാൻ ഏകദേശം പിന്നെ ആൻ്റണിയുടെയും പ്രതീക്ഷ കവർന്ന് കോടികൾ കളക്ട് ചെയ്യുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
നിങ്ങൾക്കൊരു പ്രതീക്ഷയില്ലേ
ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, ഞങ്ങളുടെ എല്ലാ സാമ്പത്തിക ബാധ്യതയും തീർക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
എമ്പുരാൻ സിനിമ?
അതായത് തിയേറ്ററുകാരുടെ ഇന്ന് വരെയുള്ള എല്ലാ സാമ്പത്തിക ബാധ്യതയും തീർക്കുമെന്ന പ്രതീക്ഷയാണ് ഞങ്ങൾ. കാര്യം ഞങ്ങൾക്ക് മാത്രമല്ല, ഞാനത് ഇന്ന് രാവിലെ ഞങ്ങൾ നമ്മുടെ ജനറൽ ബോഡിയിൽ പറഞ്ഞു, എമ്പുരാൻ വൻ സക്സസ് ആകണമെന്ന് ഈ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പോലും പ്രാർത്ഥിക്കുക ചെയ്തു. കാര്യം ഞങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയുടെ പിന്നെ ടാക്സ് ബാധ്യതയുണ്ട്. ഇപ്പോൾ ഈ എൻ്റർടൈൻമെൻറ്റ് ടാക്സ് കൊടുക്കാൻ ഒരുപാട് ബാലൻസ് ഉണ്ട്. അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് എമ്പുരാൻ സക്സസ് ആയെന്നുണ്ടെങ്കിൽ മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ് ഈ ടാക്സ് കിട്ടിയാൽ എല്ലാവർക്കും ശമ്പളം കൊടുത്താൽ ബാക്കി കാര്യങ്ങൾ നടന്നത്. അങ്ങനെ ഓരോ മേഖലയിലുള്ളവർ, ക്ഷേമനിധി ബോർഡ് നമ്മുടെ ചെയർമാൻ ശ്രീ മധുപാൽ പറയുന്നുണ്ട് എമ്പുരാൻ വൻ സക്സസ് ആകണേന്ന്.
ക്ഷേമനിധി
കാര്യം അദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപ കുടിശ്ശികയുണ്ട് തിയേറ്ററുകാരിൽ നിന്ന് കിട്ടാൻ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തീർക്കും, തീർക്കാൻ പറ്റും, എമ്പുരാനൊരു വൻ സക്സസ് ആവും എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ.
തിയേറ്ററുകാർ മൊത്തം പ്രാർത്ഥന.
അതിനുവേണ്ടി ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും.
ഇനി സംസാരിക്കില്ല, ഇനി സംസാരിക്കില്ല.
ഏ
കോൺക്രീറ്റ് ഇട്ടു.
നമ്മൾ വാലി കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ നടത്തിയായിരുന്നു ഷൈൻ ടോം ചാക്കോ, ഞാനത് കണ്ടു.
ഈ ഇന്ന് ഈ പുതിയ ഭരണ ഈ ഭരണസമിതി തന്നെ വോട്ടിംഗ് ഉണ്ടായിരുന്നോ?
ഏ
നിങ്ങൾ തന്നെ തുടരണമെന്ന് അങ്ങനെ വോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നോ?
അല്ല, വോട്ടിംഗ് ഇല്ല, അത് വോട്ടിംഗ് അല്ല.
ഏ കൈ ഏ
അതായത് പിന്നെ നമ്മൾ നമ്മളൊരു നമ്മ ഒരു രഹസ്യമായിട്ട് ഓരോരുത്തരുടെ അഭിപ്രായം, കാര്യം നമ്മളിപ്പോൾ ഒരു ഗ്രൂപ്പിൽ ആ ഒരു ഗ്രൂപ്പിൽ ഇപ്പം സത്യത്തിൽ മാനസികമായിട്ട് നമുക്ക് തങ്ങൾ ഇഷ്ടമല്ലെന്ന് വരുന്നുണ്ട്.
എങ്ങനെയാ രഹസ്യമായിട്ട് അഭിപ്രായം എടുത്തു.
പക്ഷേ അലി ഒരിക്കലും എൻ്റെ ഉമ്മിണി പറയുന്നില്ല എനിക്ക് വിജയകുമാറിനെ ഇഷ്ടമല്ല. അതിവിടെ രഹസ്യമായിട്ട് ആരെങ്കിലും വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അലി പറയും ആ പന്നെ ഇയാൾ എങ്ങനെ പിന്നെയും കയറിയെന്ന് അലി അത് ഏ
ഇത് എന്റെ ഉദാഹരണം വെച്ചാൽ എന്താ, നമ്മൾ തമ്മിൽ അങ്ങനെ അല്ലേ?
ആ നിങ്ങളുടെ പേരെ അറിയുള്ളൂ.
അല്ല അല്ല
ഒരു എക്സാമ്പിൾ പറഞ്ഞു.
നിങ്ങളെ
ആ അതെ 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 ആ
അലിയായിട്ടല്ലേ നമുക്ക് കൂടുതൽ പരിചയം, ആ പേരറിയാവുന്നു, അതുകൊണ്ട് പറയുന്നുള്ളേ ഉള്ളൂ. അപ്പൊ അതുപോലെ ഓരോ മനുഷ്യൻ്റെ മനസ്സിൽ എന്താണ് നമുക്ക് മനസ്സിലാകത്തില്ല. അപ്പോൾ എല്ലാവരും ഏകകണ്ഠമായിട്ടല്ല ഈ ഭരണസമിതി തുടരണം എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് കാലത്തെയും കൂടെ, കാര്യം നമുക്ക് ഒരുപാട് ജോലികൾ ബാക്കിയുണ്ട്, കാര്യം നമ്മൾ തുടങ്ങി വെച്ച കുറച്ച് കാര്യങ്ങളൂടെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ആവുന്നവിടെയെങ്കിലും ഈ ഭരണസമിതി തുടരണം എന്ന് എല്ലാവരും ഏകകണ്ഠമായി ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞതല്ല, നിങ്ങളത് പേപ്പറിലൊന്ന് കുറിച്ച് തരണം. ഓരോരുത്തരും രഹസ്യമായി പോയി പേപ്പറിലൊന്ന് കുറിച്ച് ഈ പെട്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാൻ നോക്കും. പത്ത് ശതമാനം പേരെങ്കിലും അത് വേണ്ടാന്നുള്ള അഭിപ്രായമാണെന്നുണ്ടെങ്കിൽ വേണ്ട, വളരെ സന്തോഷം. നോക്കിയപ്പോഴേ എല്ലാവരും തുടരണം എന്ന അഭിപ്രായമാണ് കിട്ടിയത്.
ഒന്നടങ്കം
ഒന്നടങ്കം.
എൻ ബ്ലോക്ക്.
വിളിച്ചു.
സിനിമ ഇൻഡസ്ട്രി പച്ച പിടിക്കും.
പിന്നെ അതിൻ്റെ ഏപ്രിൽ ഒന്നാം തീയതി മുമ്പ് തന്നെ പടമല്ലേ എമ്പുരാൻ.
തീർച്ചയായിട്ടും
അല്ല ആശാരി
സർക്കാരോട് കനിയണം.
അതെ,
അഡ്വാൻസ് ബുക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട് എമ്പുരാൻ?
നല്ല വളരെ നല്ല രീതിയിലുണ്ട്. എല്ലാവരുടെയും പ്രതീക്ഷ കവച്ചു വയ്ക്കുന്നു.
അതിനെ ലാഭത്തിലേക്ക് എത്തിച്ചോ?
ഏ
അതിനെ ലാഭത്തിലേക്ക് എത്തിച്ചോ?
അവരെ പോസ്റ്റർ അറിയില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പിന്നെ ഈ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അഡ്വാൻസ് ബുക്കിംഗ് എല്ലാം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വൻ ലാഭത്തിലാണ് പോയേക്കുന്നത്.
അല്ല ഇപ്പൊ ഏതിലാ ഏതിലാണ്?
പക്ഷേ അതിൻ്റെ മുടക്ക് മുതലുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ എത്രത്തോളം ലാഭകരമാണെന്നുള്ളത് അതിൻ്റെ പ്രൊഡ്യൂസറാണ് പറയുന്നത്.
ഈ നഗരത്തിലൊക്കെ
കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു ഒരു ഇനിഷ്യൽ
അതെ അതെ അതെ
ഈ നഗരത്തില് സിനിമ പോസ്റ്റർ പതിക്കുന്നതിന് കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ടല്ലോ.
ബുക്കിംഗ്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ മെസ്സേജ് അല്ലെങ്കിൽ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ, അതിന്റെ പോസ്റ്റേഴ്സ് എത്തിക്കാൻ സാധ്യമാണോ?
മനുഷ്യൻ നോക്കുമ്പോൾ അറിയാം.
തൊട്ട് പോസ്റ്റേഴ്സ് ഉണ്ടാവില്ല.
അതിനെന്തെങ്കിലും ഡിഫിക്കൽട്ടീസ് ഉണ്ടോ?
ഈ ഇല്ല, ഈ പോസ്റ്റേഴ്സ് ഒട്ടിക്കുന്നതുകൊണ്ട് ഒരു സിനിമകളിലും ഒന്നും എങ്ങും എത്തത്തില്ല എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. കാര്യം ഇപ്പം പറഞ്ഞ സത്യം, പോസ്റ്റർ ഒട്ടിക്കാൻ എങ്ങും സ്ഥലമില്ല. സിനിമാ പോസ്റ്റർ നോക്കി ജനം സിനിമയ്ക്ക് പോകുന്ന ആ കാലഘട്ടം കഴിഞ്ഞ് ഇപ്പോൾ സോഷ്യൽ മീഡിയയാണ് നമ്മുടെ പരസ്യത്തിൻ്റെ ഉപാധി. പരമാവധി പ്രൊഡ്യൂസേഴ്സും ഡിസ്ട്രിബ്യൂട്ടേഴ്സും സോഷ്യൽ മീഡിയയിലൂടെ പരസ്യം ചെയ്തിട്ട് ഈ പോസ്റ്ററിൻ്റെ ഇടപാടേ നിർത്തണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാര്യം നമ്മൾ ചുമ്മാ ആവശ്യമില്ലാതെ സർക്കാർ മതിലുകൾ വൃത്തികേടാക്കാനും ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള കോമൺ സ്പേസുകൾ വൃത്തികേടാക്കാനും ഇനിയും നമ്മൾ മുതിരരുത്.
മറ്റന്നാൾ പൊളിക്കണം, മറ്റന്നാൾ പൊളിക്കണം.
കാര്യം ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ തുടങ്ങിയല്ലേ ഈ പോസ്റ്റർ ഒട്ടിയിലും കാര്യങ്ങളും.
അല്ല, ഇതിന് ഏറ്റവും ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പടം എമ്പുരാൻ.
ഇന്നതൊക്കെ മാറി. എമ്പുരാൻ
എമ്പുരാന്റെ പോസ്റ്ററുകൾ ഇന്നോ ഇന്നോ നാളോ ഒക്കെ ആയിട്ട് തിയേറ്ററുകൾ എത്തിക്കത്തുള്ളൂ.
ഒരു പോസ്റ്ററും ഇല്ലാതാണ് ഈ രീതിയിൽ പോയേക്കുന്നത്.
പക്ഷേ മറ്റ് ഇതിനു മുമ്പുള്ള പല പടങ്ങളുടെയും പോസ്റ്ററുകൾ പതിനഞ്ച് ദിവസവും ഒരു മാസം മുമ്പേ തിയേറ്ററിൽ വരും, കമ്മിങ് എന്ന് പറഞ്ഞ കൂട്ടി.
ഒരു സ്റ്റാൻഡ് പോലും വെച്ചിട്ടില്ല.
അതിനൊന്നും ഒരു ടിക്കറ്റ് പോലും ബുക്കിംഗ് കിട്ടത്തില്ല.
അത് തന്നെ ആറ് ലക്ഷം സീറ്റ്
എന്നാൽ ഒരു പോസ്റ്റർ പോലും ഒട്ടിക്കാതാണ് ഈ പടത്തിന് ഇത്രയും ബുക്കിംഗ്.
ഈ ഈ മാളുകളിലെ ടിക്കറ്റിന് ഒരു സംശയമാണ് ചോദിക്കണം. മാളുകളിലെ ടിക്കറ്റ് നമ്മളിപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഇന്നലെയൊക്കെ നമ്മൾ എനിക്ക് നോക്കിയപ്പോൾ കിട്ടാ സിനിപ്ലക്സ് നോക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. നമ്മളത് ബുക്ക് ചെയ്യാൻ വേണ്ടി ക്യാഷ് പേ ചെയ്യാൻ പോയപ്പോൾ അത് അറുന്നൂറ്റമ്പത് രൂപയായി. അങ്ങനെ ഒരു സംവിധാനം വരുന്നു. അങ്ങനെ ടിക്കറ്റിൻ്റെ ഒരു മാർജിൻ അങ്ങനെ വ്യത്യാസം മാളുകൾ വരുന്നത് ഒരു ഡൗട്ടാണോ?
അല്ല, മാളുകളിൽ മാളുകളിൽ ആ വ്യത്യാസം വരുന്നുണ്ട്, വ്യാപകമായ പരാതിയുണ്ട്.
അങ്ങനെ ഉണ്ടാകണം. അല്ല, അത് എങ്ങനെയാണ് അതിൻ്റെ സത്യാവസ്ഥ എന്താണ്?
നിങ്ങൾ വെളിപ്പെടുത്താൻ കണ്ടുപിടിക്കും.
അല്ല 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 അത് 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 ഈ ടിക്കറ്റ് ഓൺ ഡിമാൻഡ് എന്ന് പറഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പിൽ ഒരു സോഫ്റ്റ്വെയർ ആഡ് ചെയ്യുക.
അല്ല, അത് അല്ല അതിൻ്റെ രീതി നമുക്ക് അറിയില്ലാത്തതുകൊണ്ട് ചോദിച്ചോളാം, സത്യസന്ധമായിട്ട് ചോദിക്കുന്നതാണ്. ആ ഡിമാൻഡ് ആ ആ
അങ്ങനെ നമ്മൾ ആ ഡിമാൻഡിനനുസരിച്ച് തിയേറ്റർ ഉടമസ്ഥന് ആവശ്യമായ റേറ്റിലേക്ക് ആ ടിക്കറ്റ് പോകും. ടിക്കറ്റ്
അതിന്റെ ടാക്സ് കൊടുത്താൽ
തിയേറ്റർ ആ ഉടമയ്ക്ക് ആ
ഉടമയ്ക്ക് തിയേറ്റർ ഉടമയ്ക്ക് ആവശ്യമായ റേറ്റിലേക്ക് ആ ആപ്പ് പോകും, ആ റേറ്റ് പോകും, ആ സമയം ടൈം അനുസരിച്ച്, ഡിമാൻഡ് അനുസരിച്ച്.
ആ ആ
അത് മാളുകൾക്ക് അതിനുള്ളൊരു സൗകര്യം ഇപ്പോൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
മാളുകൾക്ക് മാത്രം.
മാളുകൾക്ക് അല്ല, ഞങ്ങളത് ആവശ്യപ്പെട്ടിട്ടില്ല, ഞങ്ങൾക്കത് ആവശ്യമില്ല.
ആ
കാര്യം നമ്മളൊരു കാരണവശാലും ഒരു മാളിൻ്റെ റേറ്റിലേക്ക് ആ ആ റേഞ്ചിലേക്ക് തിയേറ്റർ പോയിട്ടുണ്ട്,
ആ ആ ഡിമാൻഡ് വരുമ്പം ഇത് നിർമ്മാതാവിന് അതിന് പ്രോഫിറ്റ് ഉണ്ടാവുമോ?
കിട്ടും.
കിട്ടുന്നുണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഉണ്ടാവും.
അത്രയും രൂപയുടെ ടാക്സ് കൊടുക്കണം ഗവൺമെന്റിന്.
ഗവൺമെന്റിനുണ്ടാവും.
ഗവൺമെൻറ്റിനുണ്ട്.
ആ ടിക്കറ്റ് ഒരെണ്ണം എടുത്തു നോക്കാം, അപ്പൊ അതിലെല്ലാം വിശദീകരിച്ചിട്ടുണ്ടോ
അല്ല, ഇന്നലെ
അല്ലല്ല, ടാക്സും ഷെയറും ഒക്കെ കറക്റ്റായിട്ട് തന്നെ പോകും. പക്ഷേ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം
എല്ലാം കറക്റ്റാണ്.
അതറിയാൻ പറ്റില്ല കേട്ടോ.
ഇരുന്നൂറ് രൂപ മുടക്കേണ്ടി തന്നെ പുറമെ അറുന്നൂറ് രൂപ മുടക്കേണ്ടി വരും.
എങ്ങനെയാ
പ്രേക്ഷകറിന് പൈസ കൂടുന്നു അല്ലേ?
പൈസ
എങ്ങനെ
ബാക്കി സർക്കാരിനും നിർമ്മാതാവിനും എല്ലാം കറക്റ്റ് കിട്ടുന്നുണ്ട്.
എല്ലാം എല്ലാം കൃത്യമായിട്ട് പോകും.
തമിഴ് തമിഴ്നാട്ടിലൊക്കെ ഒരു ഷോയ്ക്ക് തുടങ്ങുന്ന ദിവസം വിജയ് പടത്തിനൊക്കെ രണ്ടായിരം രൂപയ്ക്ക് ഷോയ്ക്ക്
അത് പക്ഷേ പ്രശ്നമോ അത് അവ പിന്നെ സർക്കാർ കണക്കിൽ സർക്കാർ ടിക്കറ്റിൻ്റെ റേറ്റേ പോകും, ബാക്കി മറ്റുള്ളവരെല്ലാം കൂടെ വീതം ചെയ്തെടുക്കുക.
ബ്ലാക്ക് തരാം.
നിങ്ങൾ കഴിഞ്ഞ മാസം നടത്തിയ ചർച്ചയിൽ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ? അതോ പതിവ് പോലുള്ള ചർച്ചയായിരിക്കും മന്ത്രിയായിട്ട്?
അല്ല, ചർച്ചയിൽ വളരെ പിന്നെ അസന്നിഗ്ധമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ടാക്സിന്റെ കാര്യം, വൈദ്യുതി ചാർജ്, ടാക്സ്, ഇതൊക്കെ ചർച്ച ചെയ്തായിരുന്നു.
ഇതിലെല്ലാം ഇതിലെല്ലാം തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട്. അത് ചെയ്തു തരാമെന്നാണ് മിനിസ്റ്റർ പറഞ്ഞിട്ടുള്ളത്. അതില്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചാണ്, ഞങ്ങളുടെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഇല്ല.
സമരം
കൃത്യമായ സൂചനാ പണിമുടക്കുണ്ടാവും. ജൂൺ ഒന്ന് മുതൽ കേരളത്തിലെ തിയേറ്ററുകൾ അടഞ്ഞു തന്നെ കിടക്കും.
ഈ സൂചനാ പണിമുടക്ക് എത്ര നാൾ കഴിഞ്ഞ ശേഷം പറയുന്നത്? ഇപ്പം
അല്ല, അത് ഇപ്പം മന്ത്രി നാൽപ്പത്തഞ്ച് ദിവസം ആവശ്യപ്പെട്ടിരിക്കുന്നു.
നാൽപ്പത്തഞ്ച് ദിവസമല്ല പറഞ്ഞേക്കുന്നത്.
അതെ, നമ്മളിപ്പോൾ ഒരു ചർച്ചയ്ക്ക് പോയി ആ ചർച്ചയിൽ നമുക്ക് ആശാവഹമായ ഒന്നും കിട്ടിയില്ലെങ്കിലേ നമ്മൾ മറ്റൊരു കാര്യങ്ങളിലേക്ക് പോകേണ്ട കാര്യം.
ആദ്യമേ അന്ന് അങ്ങനെ പറഞ്ഞാൽ മതി, ഇത്ര വിഷയം ഉണ്ടാവില്ലായിരുന്നു അല്ലേ?
അല്ല, അങ്ങനെ നമ്മളിപ്പം നമ്മൾ ഏകദേശം രണ്ട് നമ്മൾ രണ്ട് വർഷമായിട്ട്
അന്ന് ചാടിക്കേറി പണി കൊടുക്ക് പറയാതെ അല്ലേ?
അല്ല, പണിമുടക്കിന് പോയതുകൊണ്ടാണ് വിളിച്ചത്.
പല ഡിമാൻഡുകളുമായിട്ട് പോകുന്നില്ല. അതെ, ഇല്ലേ പോകത്തില്ല, ഇല്ലേ വിളിക്കത്തില്ല.
എത്രയോ പ്രാവശ്യം നമ്മൾ കത്ത്, ഈ ബഡ്ജറ്റിന് മുമ്പ് നമ്മൾ കത്ത് കൊടുത്തായിരുന്നു പരിഗണിക്കണമെന്ന് പറഞ്ഞു. അവർ തിരിഞ്ഞു നോക്കി.
അല്ല, ഇതിപ്പോൾ ഇന്ന് കിട്ടുന്ന ഇപ്പം ഒരു ടോട്ടൽ കളക്ഷൻ്റെ മുപ്പത് ശതമാനം ടാക്സ് ആയിട്ട് പിടിക്കുന്നു. ഈ മുപ്പത് ശതമാനം ഇവിടുത്തെ നിർമ്മാതാക്കൾക്ക് കിട്ടുന്നില്ലെന്നുള്ളതാണ് സത്യം. ഒരു പടത്തിൻ്റെ ടോട്ടൽ കളക്ഷൻ്റെ മുപ്പത് ശതമാനം ടാക്സ് ആയിട്ട് പോവുകയും ബാക്കി എഴുപത് ശതമാനത്തിൻ്റെ അറുപത് ശതമാനം ഡിസ്ട്രിബ്യൂട്ടറായിട്ട് പോ ഡിസ്ട്രിബ്യൂട്ടറിന് ഷെയറായിട്ട് പോവുകയും ചെയ്തു കഴിഞ്ഞാൽ ബാക്കി ഒരു സിനിമാ തിയേറ്ററിന്, ഒരു എ സി സിനിമാ തിയേറ്ററിന് എന്താണ് കിട്ടുന്ന വീതവും നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ മനസ്സിലാവും.
എല്ലാ ചെലവുകളും
ഒരു നൂറ് രൂപയുടെ ടിക്കറ്റിന് നമുക്ക് സെയിലായാൽ തിയേറ്റർ ഉടമയ്ക്ക് എത്ര കിട്ടുന്നുണ്ട്?
അല്ല, ഇത് ഇത് പെട്ടെന്ന് എളുപ്പമുള്ളൊരു കണക്ക് പറയാം.
ഇരുപത്തെട്ട് രൂപ
രണ്ട് കോടി രൂപയുടെ ടേൺ ഓവർ ഒരു വർഷം നടന്നാൽ അറുപത് ലക്ഷം രൂപ സർക്കാർ, ബാക്കി ഒന്ന് നാൽപ്പതിന് എൺപത് രൂപയ്ക്ക് മേളിൽ ഡിസ്ട്രിബ്യൂട്ടർ പ്രൊഡ്യൂസർക്ക് പോയിട്ട് വരുന്ന അറുപത് രൂപയ്ക്ക് താഴെയുള്ള എമൗണ്ടാണ് കേരളത്തിലെ തിയേറ്റർ. അതുകൊണ്ട് അതിനകത്തിൽ നിന്നാണ് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളം കറണ്ട് ചാർജ് ബില്ല് അടയ്ക്കേണ്ടത്. പിന്നെ അതിനാ പിന്നെ വരുന്ന ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇരുപത് ലക്ഷം രൂപ സ്റ്റാഫിന്റെ ശമ്പളം കൊടുത്തിട്ട് അഞ്ച് ലക്ഷം രൂപയ്ക്ക് K S F D C, ചലച്ചിത്ര academy, building tax, theatre maintenance എല്ലാം കഴിയുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ കടം മേടിക്കേണ്ട രീതിയിലാണ് തിയേറ്ററുകളിൽ ഈ കഴിഞ്ഞ വർഷത്തെ കടം.
ഈ നൂറ് രൂപയുടെ നൂറ് രൂപയുടെ കണക്കൊന്ന് കറക്റ്റ് പറയാം. നൂറ് രൂപ ഒരു ടിക്കറ്റ് നൂറ് രൂപയ്ക്ക് വിറ്റു,
നൂറ് രൂപയിൽ നൂറ് നൂറ് രൂപയിൽ കൃത്യമായിട്ട് മുപ്പത് രൂപ ഗവൺമെന്റിലേക്ക് പോകും, ബാക്കി എഴുപത് രൂപയിൽ അറുപത് ശതമാനം നിർമ്മാതാക്കൾ
മുപ്പത് രൂപ പോകും,
നാൽപ്പത്തെട്ട് രൂപ പ്രൊഡ്യൂസർക്ക് പോകും.
നാൽപ്പത്തെട്ട് രൂപ പ്രൊഡ്യൂസറിന് പോകും,
പ്രൊഡ്യൂസർക്ക് പോകും.
അത് first week, second week, third ആകുമ്പോഴത്തേക്ക് ഒരു നാൽപ്പത്തഞ്ച് ലക്ഷം
ആ
ബാക്കി ഇരുപത് ഇരുപത്തഞ്ച് രൂപ കിട്ടുള്ളൂ.
രൂപ.
ഇരുപത്തഞ്ച് രൂപ ഇരുപത്തിരണ്ട് രൂപയാണ് നൂറ് രൂപയുടെ ടിക്കറ്റിന് തിയേറ്റർ ഉടമയ്ക്ക് കിട്ടുന്നത്.
ബാക്കി ഇരുപത്തിരണ്ട് രൂപ തിയേറ്ററിനാണ് കിട്ടുന്നത്. ആ ഇരുപത്തിരണ്ട് രൂപയിൽ കറണ്ട് കാശ്,
കറണ്ട് കാശ്, ശമ്പളം ശമ്പളം
ശമ്പളം
ശമ്പളം, പിന്നെ ബാക്കി ചെലവുകൾ
പല പല നികുതികൾ
ഒരു അഞ്ച് രൂപ കിട്ടുമോ?
ഇല്ല, കിട്ടത്തില്ല,
കിട്ടില്ല, നഷ്ടത്തില്.
അത് അത് എല്ലാ മാസവും പിന്നെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് ലക്ഷം രൂപ വെച്ച് മാസം ടേൺ ഓവർ വരുന്ന രീതിയിൽ പോവുകയാണെങ്കിൽ, ചില മാസങ്ങൾ പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയാണെങ്കിൽ കൈ നോക്കി.
ഒന്നും കിട്ടത്തില്ല.
ഈ നൂറ് രൂപയുടെ ആദ്യത്തെ ആഴ്ചയിലാണ് നൂറ് രൂപ, പിന്നീട് വരുമ്പോൾ റേറ്റ് നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് ശതമാനം ആവുന്നുണ്ടല്ലോ അല്ലേ?
അഞ്ച് പെർസെന്റ് കൂടുതൽ കിട്ടും.
അഞ്ച് പെർസെന്റ് വ്യത്യാസം വരാം, അഞ്ച് പെർസെന്റ് വ്യത്യാസം.
അഞ്ച് അഞ്ച് ശതമാനം അല്ലേ?
അപ്പോൾ അതുകൊണ്ട് തന്നെ അല്ല അതുകൊണ്ട് തന്നെ തിയേ
നിസ്സാര പൈസ കിട്ടുന്നുള്ളൂ തിയേറ്ററുകാർക്ക്,
നഷ്ടം.
സത്യത്തിൽ സത്യത്തിൽ തിയേറ്റർ അടയ്ക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററുകാരനെ ഒരിക്കലും സമ്മതിക്കാത്തതാണ്. ഇന്നത്തെ ജനറൽ ബോഡിയിൽ തിയേറ്ററുകാരെല്ലാം ഇങ്ങോട്ട് ആവശ്യപ്പെട്ട എന്തിനാ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നത്? ഇതൊന്നും കിട്ടിയില്ലേ ഒന്നാം തീയതി മുതൽ അടയ്ക്കണമെന്നാണ് അവർ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടത്.
ഇപ്പൊ ഓൾറെഡി പത്ത് നാൽപ്പത് ദിവസമായിട്ട് എല്ലാവരും അടഞ്ഞെടുക്കുക.
ഇതിൽ ഏതാണ്ട് നാൽപ്പതോ
അടഞ്ഞു കിടക്കുവാണല്ലോ അല്ലേ?
അടഞ്ഞിടയ്ക്കും.
നാൽപ്പതോ അമ്പതോ തിയേറ്ററുകൾക്ക് ജപ്തി ചെയ്ത് നിന്നിട്ട് കിടക്കുക. ഏതാണ്ട് പത്തിരുപത് തിയേറ്ററുകൾ കറണ്ട് അടയ്ക്കാത്തത് കൊണ്ട് ജനറേറ്ററിൽ ഓടുന്നു. ഈ എമ്പുരാൻ തൊട്ട് കറണ്ട് അടച്ചിട്ട് നടത്താൻ വേണ്ടി ഇരിക്കും.
അല്ല, നിങ്ങൾ ഇത്രയും ഡീറ്റെയിൽസ് ആയിട്ട് പറയാത്തോണ്ടാണ് ഇപ്പൊ ഞാൻ അതുകൊണ്ട് നൂറ് രൂപയ്ക്ക് കിട്ടുമ്പോൾ വളരെ പൈസ കുറച്ചാ കിട്ടുന്നുള്ള സത്യാവസ്ഥയാണ് ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടോ.
അല്ല, ഇതിപ്പോ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ അവർ പറയുന്നത്. അല്ല, ഇത് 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 മനസ്സിലാക്കാതെയാണ് ഏതാണ്ട് അമ്പത് തിയേറ്റർ വിൽക്കാൻ കിടക്കുമ്പോൾ ഈ മാസം തന്നെ ഏകദേശം പതിനഞ്ച് പതിനാറ് തിയേറ്റർ പുതിയതായിട്ട് ഉദ്ഘാടനത്തിന് വെച്ചിരിക്കും.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.